ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചേമ്പിൻ്റെ തണ്ട് കൊണ്ട് ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്, മീനില്ലാത്ത മീൻ കറി. ഒരു ചേമ്പിൻ തണ്ട് ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ മുകളിലിരിക്കുന്ന തൊലിയെല്ലാം ഇങ്ങനെ ഉരിച്ച് കളഞ്ഞ ശേഷം ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇങ്ങനെ ഈ തൊലിയെല്ലാം ഉരിക്കുമ്പോൾ ഇങ്ങനെ വരും. ഇങ്ങനെ എല്ലാ എല്ലാത്തിൻ്റെയും തൊലിയെല്ലാം ഉരിച്ച് കളഞ്ഞ ശേഷം ഇങ്ങനെ ഈ ഒരു വലിപ്പത്തിൽ മുറിച്ചെടുക്കാം. അങ്ങനെ ഞാനത് മുഴുവനും അരിഞ്ഞെടുത്ത് കഴുകിക്കൊണ്ട് വരാം. ചേമ്പിൻ തണ്ട് കഴുകി ഒരു ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതങ്ങോട്ട് മാറ്റി വെച്ച ശേഷം ഇതിനുള്ള ഒരു അരപ്പ് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് അരമുറി തേങ്ങ തിരുമിയത് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എരിവിനനുസരിച്ച് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. മീനിനെ അരയ്ക്കും പോലെ തന്നെ, മീനില്ലാത്ത മീൻ കറിയല്ലേ, അപ്പം മീനിന് അരയ്ക്കും പോലെ എല്ലാ അരപ്പും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ, വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയാണ്, അതും കൂടി ചേർത്തിട്ടുണ്ട്. ഇതിനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തുകൊണ്ട് വരാം. അരച്ചുകൊണ്ട് വന്ന് അരപ്പും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി തീ കത്തിച്ച് വേവിക്കുക. എളുപ്പം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയാണ്. ഈ ചേമ്പിൻ്റെ താളെല്ലാം വെന്ത് വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ അങ്ങ് വാടി ചെറുതാകും. ഇതവിടെ ഇരുന്നൊന്ന് വേവട്ടെ. വെന്ത ശേഷം പുളി വെള്ളം ഒഴിച്ച് കൊടുക്കണം.
മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ കറി തിളച്ച് നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയെടുത്ത് പിഴിഞ്ഞതാണ്. പുളിയും കൂടി ചേർത്ത് കൊടുക്കാം. പുളി ഇല്ലെങ്കിൽ തക്കാളിക്ക് ചേർത്താലും മതി. രണ്ട് തക്കാളിക്കും കൂടെ ചേർക്കുമ്പോൾ ആവശ്യത്തിനുള്ള പുളി കിട്ടും. ഇനി പുളിയും കൂടെ ചേർന്ന് തിളച്ച് ഈ കഷ്ണത്തിലൊക്കെ അങ്ങ് പുളിയും ഉപ്പും ഒക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. ഒന്നുകൂടെ ഒന്ന് മൂടി വയ്ക്കാം. ഒന്ന് തിളച്ച ശേഷം ഉപ്പും പുളിയൊക്കെ ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. കുറവാണെങ്കിൽ വീണ്ടും ചേർക്കാം. അങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല രീതിക്ക് കറി വന്നിട്ടുണ്ട്. ഇനി താളിച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് താളിച്ചതൊഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ കടുക്, ചെറിയ ഉള്ളി, വറ്റൽ മുളക്, കറിവേപ്പില ഇത്രയാണ് താളിച്ചത്. അതും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോഴാണ് നല്ല ഒരു മണമൊക്കെ വരുന്നത്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇപ്പോൾ ഈ മീനൊന്നും കിട്ടാത്ത സമയത്ത് ഇതുപോലുള്ള ഒരു കറി ഉണ്ടാക്കി കഴിച്ചാൽ അത് നല്ലതാണ്. ഒരു പറ ചോറുണ്ണാൻ വേണ്ടി ഇത് മാത്രം മതി. നല്ല ഹെൽത്തിയുമാണ്, ടേസ്റ്റിയുമാണ്.